നമസ്കാരം. ഇന്ന് രാമായണത്തിലെ പ്രധാന വിഷയം അടിസ്ഥാനമാക്കുന്നത് അയോധ്യ എന്ന രാജ്യവും അതിലെ Dasharathan എന്ന മഹാരാജാവിൻ്റെയും കഥയാണ്. അതിൽ നിന്നാണ് രാമായണത്തെ പൂർണ്ണമായിട്ടും നമ്മളിലേക്ക് എത്തിച്ചു തരുന്നത്. കാരണം എന്തിനും ഏതിനും ഒരു അടിസ്ഥാനപരമായി ഒരു കാരണം ഉണ്ടാകണം. കാരണമില്ലാതെ ഈ പ്രപഞ്ചത്തിൽ യാതൊന്നും തന്നെ നടന്നിട്ടില്ല, നടക്കുകയും ഇല്ല. ഇന്നലെയും നടന്നിട്ടില്ല, ഇന്നും നട നടന്നിട്ടില്ല, നാളെ നടക്കാനും പോകുന്നില്ല. പക്ഷെ നാളെ എന്നത് നമുക്ക് എപ്പോഴും ഒരു സങ്കല്പമാണ് കേട്ടോ. അതും കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. നമുക്ക് ത്രികാലങ്ങളുണ്ട്. ത്രികാലങ്ങൾ എന്ന് പറയുന്ന സമയത്ത് അത് ഭൂതം, വർത്തമാനം, ഭാവി എന്ന് നമ്മൾ പറയാറുണ്ട്. നമുക്ക് വർത്തമാന സമയം എന്ന് പറയുന്നത് എപ്പോഴാണ്? ഏറ്റവും നിസ്സാരമായ ഒരു നിമിഷം മാത്രമേ വർത്തമാനകാലം എന്നതുള്ളൂ. കാരണം ഈ വർത്തമാനകാലം നിമിഷങ്ങൾക്കകം നിമിഷങ്ങൾക്കകം എന്താവുന്നുണ്ട്, ഭൂതകാലത്തിലേക്ക് മറിഞ്ഞുകൊണ്ടേ പോവുകയാണ്. അപ്പോൾ പിന്നെ അവിടെ വർത്തമാനത്തിന് പ്രസക്തിയില്ല. പക്ഷേ ഭാവി എന്ന് പറയുന്നത് നമ്മുടെ സങ്കല്പമാണ്, അത് നമ്മുടെ ഒരു വിശ്വാസമാണ്. നാളെ ഉണ്ടാകണമെന്നോ അല്ലെങ്കിൽ അല്പസമയം കഴിഞ്ഞാൽ പ്രപഞ്ചമുണ്ടാകണമെന്നോ ഞാനുണ്ടാകണമെന്നോ നീ ഉണ്ടാകണമെന്നോ ഒന്നും യാതൊന്നും ആർക്കും ഒരു ഉറപ്പുമില്ല. പക്ഷെ അതുകൊണ്ട് നമ്മൾ ഈ ത്രികാലങ്ങളെയും എല്ലാറ്റിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടും ത്രിദോഷങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടും എല്ലാ തരത്തിലും ഉള്ള ഒരു ഭാഗത്തിലൂടെയാണ് നമ്മളിതിനെ സഞ്ചരിക്കാൻ പോണത്. അപ്പോൾ അതുപോലെ ഇവിടെ ദശരഥൻ്റെ കാര്യം, അയോധ്യ എന്ന രാജ്യത്തിൻ്റെ അധിപനായ Dasharathan എന്ന പേരോട് കൂടിയ ഒരു രാജാവിൻ്റെ കഥയിൽ കൂടിയാണ് രാമായണം തുടങ്ങ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ അതിലൊന്ന് നമുക്ക് നോക്കാം, ആരാണ് ഈ Dasharathan, എന്താണ് അയോധ്യ എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് കേൾക്കുന്ന സമയത്ത് അയോധ്യ എന്നത് ഒരു രാജ്യത്തിൻ്റെ പേരായിട്ടും Dasharathan എന്നതൊരു മഹാരാജൻ്റെ പേരല്ലേ, അതിൽ പിന്നെ പ്രത്യേക പ്രത്യേകിച്ച് എന്താ എന്ന് ചോദിച്ചേക്കാം. പക്ഷേ നമുക്കതിനും വ്യക്തമായ മറുപടിയുണ്ട്. ആദ്യം അയോധ്യ എന്നുള്ളത് നോക്കാം, അതിനുശേഷമാണല്ലോ രാജാവ് വരുന്നത്. ആദ്യം രാജ്യം, പിന്നെ രാജാവ്, അതാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് അയോധ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യുദ്ധമില്ലാത്ത എന്നുള്ളതാണ് അതിൻ്റെ മലയാള അർത്ഥം വരിക. അയോധ്യ എന്ന പദത്തിന് കൃത്യമായ അർത്ഥം പറയുക യുദ്ധമില്ലാത്ത രാജ്യം, അതാണ് അയോധ്യ രാജ്യം എന്ന് പറയുമ്പോൾ. യുദ്ധമില്ലാത്ത രാജ്യം എന്ന് പറയുന്നത് ശരിക്കും ഇവിടെ ആ എന്തിനാണ് ഉൾക്കൊള്ളിക്കണത് എന്നുള്ളത് നമുക്ക് നമ്മുടെ തലത്തിലേക്ക് ചിന്തിക്കുക. അവിടെ രാമായണം എന്ന ഗ്രന്ഥത്തെ നിങ്ങൾ മറക്ക്. അത് മറന്നിട്ട് ഇത് നമ്മളുമായിട്ട് എങ്ങനെയാണ്, ഒരു മനുഷ്യനുമായിട്ട് എങ്ങനെയാണ് ഇതിനെ താതാത്മ്യം പ്രാപിച്ചെടുക്കുക എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ഇവിടെ യുദ്ധമില്ലാത്ത രാജ്യം എന്നതിനെ നമുക്ക് എടുക്കാൻ കഴിയണത് മാനസികമായ സംഘർഷങ്ങളില്ലാത്ത മനസ്സിൻ്റെ ഉടമ ആരാണോ അവനാണ് രാജാവ്. മാനസികമായ സംഘർഷങ്ങളില്ലാത്ത മനസ്സ്, ആ മനസ്സിന് അയോധ്യ രാജ്യം എന്നുള്ളത് നമുക്ക് അവിടെ ആ രീതിയിലേക്ക് തന്നെ മാറ്റി വയ്ക്കണം. അയോധ്യ, യുദ്ധമില്ലാത്തത്. ഇവിടെ യുദ്ധം എന്ന് പറയുന്നത് അവനവൻ്റെ മനസ്സിലുണ്ടാകുന്ന സംഘർഷങ്ങളാണ്. ആ സംഘർഷങ്ങളെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ അവിടെ എന്താ ഉണ്ടാവുക? ശാന്തി ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. രാമായണത്തിൽ പറയുന്ന അയോധ്യ രാജ്യത്തിൻ്റെ സ്ഥിതിയും അതുതന്നെയായിരുന്നു. ഒരു കാലത്തും അവിടെ ഒരു ശത്രുവിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല, ശത്രുക്കൾ വന്നിട്ട് യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടില്ല. ആ നാട്ടിൽ ഒരു പ്രജകൾക്കും ഒരു തരത്തിലുമുള്ള ക്ഷീണമുണ്ടായിട്ടില്ല. Dasharathan എന്ന മഹാരാജാവ് പ്രജകളുടെ ദുഃഖം തൻ്റെ ദുഃഖവും പ്രജകളുടെ സുഖമാണ് എൻ്റെ സുഖം എന്നും കാക്ഷിച്ചിരുന്ന ഒരാളായിരുന്നു. അവിടെ ആർക്കും ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, ഒരു പരാതിയും അവിടെ ജനങ്ങളുണ്ടാക്കിയിരുന്നില്ല. അതിൻ്റെയൊക്കെ കാരണം ജനങ്ങളുമായിട്ട് ഇടപഴകി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന ജനങ്ങളിൽ ഒരാളായിട്ട്, തൻ്റെ പ്രജകളിൽ ഒരാളായിട്ടാണ് അവിടെ ദശരഥ മഹാരാജാവ് ജീവിച്ചു പോന്നത്. അപ്പം അങ്ങനെയുള്ള ആ യുദ്ധ സമാനമായ സംഘർഷങ്ങളെ ഒഴിവാക്കി നല്ല പരിശുദ്ധമായ ഒരു മനസ്സിൻ്റെ ഉടമയായിരുന്നു Dasharathan എന്നുകൂടി നമുക്ക് അവിടെ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കാൻ സാധിക്കും. അവിടെ നീ Dasharathan എന്നുകൂടെ നമ്മളൊന്ന് നോക്കണം. Dasharathan നമ്മൾ കുട്ടികളോടൊക്കെ ചോദിച്ചാലും മുതിർന്ന ആളുകൾ വരെ ഇപ്പോൾ ചോദിച്ചാൽ അതിന് ഉത്തരം പറയണത് പത്ത് സ്ഥലങ്ങളിലേക്ക് ഒരേ സമയം രഥം ഓടിക്കാൻ കഴിഞ്ഞവൻ, അല്ലെങ്കിൽ പത്ത് രഥമുള്ളവൻ എന്നാണ്. പത്ത് രഥമുള്ളവൻ എന്ന് പറയുന്നതിനോട് നമുക്ക് കൂടുതൽ യോജിക്കാൻ സാധിക്കും. പത്ത് രഥങ്ങളിലെ പത്ത് രഥങ്ങളെയും ഒരേ സ്ഥലത്തേക്ക് ഒരേ സമയം ഓടിക്കുന്നവൻ എന്ന് പറഞ്ഞാലും നമുക്ക് അത് ആന്തരികമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ശരി തന്നെയാണ്. പക്ഷേ ഉൾക്കൊണ്ട അർത്ഥത്തിന് വ്യത്യാസം വന്നു അവിടെ. അവിടെ ഒരു അത്ഭുതത്തിൻ്റെ രീതിയിൽ ആണ് മാത്രമാണ് അത് കണ്ടിട്ടുള്ളത്. ഓഹ്, എന്തൊരു അത്ഭുതമാണല്ലേ, ഒരേ സമയത്ത് പത്ത് സ്ഥലത്തേക്ക് ഒരു രഥം ഓടിക്കുക. അങ്ങനെയാണ് ജനങ്ങൾ മനസ്സിലാക്കിയത്. പക്ഷേ നമ്മളതിനെക്കുറിച്ചിട്ട് ഒരു ചെറിയ രീതിയിൽ ഒരു പഠനം നടത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലായത് അതല്ല. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുമുണ്ട്. അതാണ് അവിടെ പത്ത് രഥങ്ങളെന്ന് പറയുന്നത്. ഇപ്പോൾ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്ന അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, വാക്, പാണി, പാദ, പായു, ഉപസ്ഥ ഇങ്ങനെയുള്ള അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും. ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെയും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുടെയും തൊഴിലെന്താണ് അഥവാ ധർമ്മം എന്താണ്? ഇവിടെ നമ്മുടേതാക്കുമ്പോൾ തൊഴിൽ, അതേസമയത്ത് അവിടെ ധർമ്മം. ആ ധർമ്മം എന്താണ്? അത് മാത്രമേ ഓരോന്നും ചെയ്യുന്നുള്ളൂ. കണ്ണുകൊണ്ട് കാണാൻ മാത്രമേ സാധിക്കൂ. രൂപത്തിൻ്റെ രൂപമാണ് കണ്ണുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ? അപ്പോൾ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും, മൂക്കുകൊണ്ടേ നമുക്ക് ശ്വസിക്കാനോ ഗന്ധമറിയാനോ സാധിക്കുന്നുള്ളൂ. നാക്ക് രുചിക്കാൻ സഹായിക്കുന്നതാണ്, ചെവി കേൾക്കാൻ സഹായിക്കണത്, ത്വക്ക് സ്പർശനം അറിയാനുള്ളതാണ്. പക്ഷേ ഇതൊന്നും തമ്മിൽ വ്യത്യസ്തത വേറെ രീതിയിൽ ചെയ്യണില്ല, അവ തമ്മിൽ പൊരുത്തപ്പെട്ട് പോകുന്നുണ്ട്.
അല്ലേ? അപ്പോൾ അവർ ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെയും ധർമ്മം ആ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ തന്നെയാണ് ചെയ്യണത്. ഒരേ സമയത്ത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ ഇതഞ്ചും ഒരേ സമയം വർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കർമ്മേന്ദ്രിയങ്ങളും വാക്ക്, പാണി, പാദ, പായു, ഉപസ്ഥം. നമുക്ക് വാക്ക് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് നടക്കാം, പറഞ്ഞുകൊണ്ട് നമുക്ക് ഇരിക്കാം, പറഞ്ഞുകൊണ്ട് ഒരു കൈ കൊണ്ട് സാധനം കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ഒരേ സമയത്ത് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സംസാരിക്കണതും കാണണതും കേൾക്കണതും പറയണതും എല്ലാം പരസ്പര പൂരകങ്ങളായിട്ട് അവിടെ ഒരേ സമയം ഒരു മനുഷ്യനിൽ വർത്തിക്കണം. അപ്പോൾ Dasharathan എന്ന് പറഞ്ഞാൽ ശരിക്കും ആരാ? നമ്മൾ ഓരോ വ്യക്തിയും ദശരഥന്മാർ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പഞ്ചപ്രാണനുകളും പഞ്ച ഉപപ്രാണനുകളും ഉണ്ട് നമ്മുടെ ശരീരത്തിൽ. അതും പത്തെണ്ണാണ്. പ്രാണൻ, അപാനൻ, ഉപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ, ഇങ്ങനെ അഞ്ചെണ്ണം വരുന്ന സമയത്ത് അവിടെ വേറെ പിന്നെ അഞ്ച് ഈ ഉപപ്രാണനുകളും വരുന്നുണ്ട്. അതും കൂടി വരുന്ന സമയത്ത് പത്ത്. അപ്പം പത്ത് പ്രാണനുകളാണ്. ഈ പത്ത് പ്രാണനുകളും നമ്മുടെ ശരീരത്തിൽ ഒരേ സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ പ്രാണൻ്റെ മാത്രം ഭാഗമെടുത്ത് നോക്കിയാലും നമ്മൾ ഈ പത്തെണ്ണത്തിനെ ഒരേ ശരീരത്തിൽ ഒരേ സമയത്ത് നാഗൻ, കൂർമൻ, കൃകലൻ, ധനഞ്ജയൻ എന്നൊക്കെയാണ് അതിൻ്റെ പേരുകൾ, ഉപപ്രാണൻ്റെയൊക്കെ പേരുകൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു ശരീരത്തിലാണ് ഉള്ളത്. എന്നാൽ ഈ ഒരു ശരീരത്തിൽ ഇതെല്ലാം ഒരേ സമയത്ത് വർത്തിക്കുന്ന സമയത്ത് ഈ ശരീരത്തിന് അവയോടോ അവയ്ക്ക് ശരീരത്തോടോ യാതൊരു തരത്തിലുള്ള പ്രകോപനമില്ല. ഈ ഇന്ദ്രിയങ്ങൾക്ക് പരസ്പരം വേറെ ഒരു കാഴ്ചപ്പാടില്ല. കുറേ കാലം ഞാൻ കണ്ണുകൊണ്ടാണ് കണ്ണ് പറയാ, കുറേ കാലം ഞാനായി കാണാൻ തുടങ്ങിയിട്ട് ഇനി ചെവിയോട് പറയാം നീയൊന്ന് കാണ് ഞാൻ കേൾക്കാം എന്ന് പറയാൻ സാധ്യമല്ല. അവനവൻ്റെ ധർമ്മം അവനവൻ തന്നെ കൃത്യമായിട്ട് കൃത്യസമയത്ത് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നത് നമ്മളെ ഇവിടെ ബോധ്യപ്പെടുത്തുക ചെയ്യണത്. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാൻ നമ്മുടെ ആളുകൾക്ക് തയ്യാറാവാത്ത ഒരു സ്ഥിതിവിശേഷം. ഇതിനെയൊക്കെ വെറും ഭോഷ്കായിട്ട് കണ്ടുകൊണ്ട് ചിത്രീകരിക്കുക എന്നുള്ളതാണ് ഇതുവരെ എല്ലാവരും ചെയ്തു പോന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ വ്യത്യസ്തത പാലിക്കാൻ വേണ്ടി ഈ രാമായണം തന്നെ നമുക്ക് അതിൽ നിന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അതൊന്ന് മനസ്സിലായി, ദശരഥനെ മനസ്സിലായി, അതുപോലെ തന്നെ അയോധ്യ എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പം അതുപോലെ തന്നെയാണ് അവിടെ ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരുണ്ട് എന്ന് പറഞ്ഞു. പലരും നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമുണ്ടാവും. പല കുട്ടികളും മുട്ടുമടക്കുന്ന ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കാം. നിങ്ങളുടെയൊക്കെ പഴയ കാലത്ത് നിങ്ങളുടെയൊക്കെ പുരാണകളിൽ പറയുന്നത് ദശരഥ മഹാരാജാവ് അന്നേ മൂന്ന് കല്യാണം കഴിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. നമ്മൾ നേരത്തെ പറഞ്ഞതായ Dasharathan, അതായത് നമ്മളൊക്കെ ഓരോരുത്തർ, നമുക്ക് ഒരു മനുഷ്യന് കൃത്യമായിട്ട് അവൻ്റെ ജീവിത നിലവാരത്തെ ഉയർത്തിക്കൊണ്ടു പോകാനും അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ കുടുംബ പശ്ചാത്തലത്തിൽ മുഴുവൻ ശാന്തിയും സമാധാനവും സ്വൈരവും ഉണ്ടാകണമെങ്കിൽ അവനിൽ എന്ത് വേണം?
ഇച്ഛാശക്തി വേണം, ജ്ഞാനശക്തി വേണം, ക്രിയാശക്തി വേണം. ഇതൊരു മനുഷ്യനെ ഏ ഏതൊരു മനുഷ്യനും, അവിടെ ഇന്നയാളെ എന്നൊന്നുമില്ല, ഏതൊരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് ഇച്ഛാശക്തി. ഇച്ഛാശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കെല്ലാം ചെയ്യാൻ കഴിയും, ചെയ്യണം, നേടണം, അതെല്ലാം എനിക്ക് നേടണം എന്ന് വെച്ചിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ നേടണമെന്നല്ല, ആവശ്യമായ സാധനങ്ങളെ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ഉയർച്ചയ്ക്ക് ആവശ്യമായത് എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ സ്വീകരിക്കണം, അതിനു വേണ്ടി ഞാൻ തേടണം, അല്ലെങ്കിൽ ഞാൻ അത് അറിയാൻ വേണ്ടി ഗ്രഹിക്കണം എന്നുള്ള ഒരു ഇച്ഛാശക്തി എന്ന് പറഞ്ഞാൽ അവന് വേണം എന്നൊരു തോന്നലാണ്. അതിനോടൊപ്പം എന്ത് വേണം? ജ്ഞാനശക്തി വേണം. അപ്പോൾ എന്ത് വേണ്ടാവണം? വേണം എന്ന് ഞാൻ ആദ്യം ആഗ്രഹിച്ചു, എനിക്ക് കുറേ വേദങ്ങൾ പഠിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ചു, അതെൻ്റെ ഇച്ഛാശക്തിയാണ്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ ഉറപ്പിക്കുന്നു, എൻ്റെ മനസ്സിനെ ഉറപ്പിക്കുന്നു. എന്നിട്ട് പിന്നെ ഞാൻ ചെയ്യുന്നത് എന്താണ്? അതിന് വേണ്ട ജ്ഞാനം ആ ഗ്രഹിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന് ഞാൻ എനിക്ക് പറ്റാവുന്ന ഒരു ഗുരുനാഥനെ ഞാൻ സമീപിക്കുന്നു, ആ ഗുരുവുമായിട്ട് ഞാൻ സംസാരിക്കുന്നു, ഗുരുവിൻ്റെ കൂടെ നിന്ന് ഞാനത് പഠിക്കുന്നു, അതെൻ്റെ ജ്ഞാനശക്തി വർദ്ധിപ്പിക്കുകയാണ്. ആ ജ്ഞാനശക്തി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇച്ഛാശക്തിയിലൂടെ എനിക്ക് ജ്ഞാനശക്തി നേടാൻ സാധിച്ചു. ഇനി ഇത് രണ്ടും കന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്ത് വേണം? ഇതെനിക്ക് എവിടെയെങ്കിലും പ്രയോഗിക്കണം. അതിന് ഞാൻ കണ്ടെത്തുന്ന വേദികൾ എന്താണ്? മറ്റ് പലരുമായിട്ട് സംസാരിക്കുക, അവരുമായിട്ട് താൻ സമ്പാദിച്ച അറിവ് അവർക്ക് പകർന്നു കൊടുക്കുക. ഇതാണ് ക്രിയാശക്തിയിലേക്ക് മാറുന്നത്. അപ്പോൾ ഒരു മനുഷ്യൻ ഇപ്പോൾ ഒരു ജോലി നിങ്ങൾ പഠിക്കണം എന്നുള്ളത്, എനിക്ക് പഠിക്കണം എന്നത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇച്ഛാശക്തിയാണ്. ആ പഠിക്കണമെന്ന് ആഗ്രഹം വരുന്ന സമയത്ത് ഇവൻ പോണത് എങ്ങോട്ടാണ്? ഒരു ഗുരുനാഥൻ്റെ അടുത്തേക്ക്, ഒരു പാഠശാലയിലേക്കാണ്, ഒരു സ്കൂളിലേക്കാണ് പോകുന്നത്. അവിടുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഇവൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇവൻ്റെ ക്രിയാശക്തി പരീക്ഷിക്കാനാണ് അവരെ പരീക്ഷ എന്ന സമ്പ്രദായം, എക്സാമിനേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അവിടെ സ്കൂളുകളിൽ നടത്തുന്നത്. അത് എൻ്റെ ക്രിയാശക്തിയെ പരീക്ഷിക്കാനാണ്, അവൻ്റെ ജ്ഞാനശക്തിയെ പരീക്ഷിക്കാനാണ്, അവൻ്റെ ഇച്ഛാശക്തിയെ കൂടി പരീക്ഷിക്കാനാണ്. ഇത് മൂന്നും അവനിൽ എങ്ങനെ അവിടെ ഒരേ സമയത്ത് പ്രായോഗികമാക്കി എന്നുള്ളത് ആ പരീക്ഷയിൽ അറിയാൻ സാധിക്കും. പഠിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഉദ്ദേശം എന്താണ്? തൊഴിലാണ്. തൊഴിൽ നേടണം, എനിക്കൊരു കുടുംബമുണ്ട്, കുടുംബത്തെ നല്ല രീതിയിൽ എത്തിക്കണം, എൻ്റെ അച്ഛനെ നോക്കണം, അമ്മയെ നോക്കണം, പിന്നീട് എനിക്ക് ഒരു വിവാഹിതനാവണം അല്ലെങ്കിൽ വിവാഹിതയാവണം, എനിക്കൊരു കുടുംബമുണ്ടാകണം എന്നത് അവൻ്റെ ഇച്ഛയാണ്. ആ ഇച്ഛയ്ക്ക് വേണ്ടി അവൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇച്ഛ നടപ്പിലാവാൻ അഥവാ ഇച്ഛ പൂർണ്ണമാവാൻ, സഫലമാവാൻ അവൻ ഒരു ജോലി തേടിപ്പോകുന്നു. അത് ജ്ഞാനശക്തി കൊണ്ടാണ്. എവിടെയാണോ എനിക്ക് എൻ്റെ യോഗ്യതയ്ക്കനുസരിച്ചിട്ട് എവിടെയാണോ എൻ്റെ ജോലി ഇരിക്കുന്നത് എന്നുള്ളത് അവൻ പോയിട്ട് തേടുന്നു. അത് കിട്ടിക്കഴിഞ്ഞാൽ അവൻ അതിൽ കൃത്യമായിട്ട് തൻ്റെ കർമ്മത്തെ, അതായത് ജോലി എന്താണോ ആ ജോലി, എന്ത് ജോലിയാവട്ടെ, ആ ജോലിയിൽ അവൻ പൂർണ്ണമായിട്ടും ആത്മാർത്ഥയോട് കൂടിയിട്ട് മുഴുകിയിട്ട് അവൻ ആ കർമ്മത്തെ പൂർത്തീകരിക്കുമ്പോൾ അത് ക്രിയാശക്തി.
അപ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവന് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകണമെങ്കിൽ, അവൻ്റെ ഒരു കുടുംബത്തിൽ ശാന്തി ഉണ്ടാകണമെങ്കിൽ, സമാധാനം ഉണ്ടാകണമെങ്കിൽ, അവന് ഉന്നതി ഉണ്ടാവണമെങ്കിൽ, അവൻ സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയാകണമെങ്കിൽ അവൻ എന്ത് വേണം? അവൻ വഴി തന്നെ എന്ത് വേണം? സമൂഹം നന്നാവണം. സമൂഹം നന്നായാലെന്തായി? രാഷ്ട്രം നന്നായി. രാഷ്ട്രം നന്നായാലോ നമ്മളെല്ലാവരും ഒരു നല്ല സ്വഭാവശുദ്ധിയുള്ള ഒരു രാജ്യത്തിലെ മുഴുവൻ പൗരന്മാരായിട്ട് മാറുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിൽ മൂന്ന് ഭാര്യമാരെന്നതിനെ ഇനിയെങ്കിലും മനസ്സിലാക്കുക. Dasharathan എന്നത് നമ്മളോരോ വ്യക്തിയാണ് എന്നും അയോധ്യ എന്നത് യാതൊരു തരത്തിലുമുള്ള സംഘർഷമോ അല്ലെങ്കിൽ അസൂയയോ കുശുമ്പോ കുനിഷ്ടോ ഇല്ലാത്ത ഒരു മനസ്സിൻ്റെ ഉടമയകളാണ് ഞാനെന്നും, അതും നമ്മളെ ഓരോരുത്തരും അങ്ങനെ ധരിച്ചാൽ മതി. ഞാനൊക്കെ ഇതിൻ്റെ ഉടമയാണ്, ഞാനെല്ലാം ഒരു അയോധ്യ എന്ന രാജ്യത്തിന് സമാനമായിട്ടുള്ള ദശരഥന് തുല്യമായിട്ടുള്ള ഒരാളാണ്. എൻ്റെ മൂന്ന് ഭാര്യമാരെ പോലെയാണ് എൻ്റെ എന്ത് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. അല്ലാതെ അവിടെ മൂന്ന് ഭാര്യമാരാണ് എന്ന രീതിയിലല്ല നമ്മൾ ചിത്രീകരിക്കേണ്ടത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് ഒരു ചെറിയൊരു പാഠമാണ് ഇതിൽ കൂടി. ചെറിയ പാഠം എന്ന് പറയുന്ന സമയത്ത് പക്ഷേ ജീവിതത്തിൽ വലിയൊരു നേട്ടം കൊയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു വലിയ ഭാഗ്യമുള്ള അല്ലെങ്കിൽ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമായിട്ട് തന്നെ നമുക്കിതിനെ സ്വീകരിച്ചെടുക്കാൻ സാധിക്കും. തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്തേ. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കാണാം.